പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
തുറക്കണോ? ഏ റോക്കി, പൂട്ട് മോനെ. എന്നാടാ റോക്കു? ജാക്കുമാരിക്കുന്നുണ്ടോ? ജാക്കുവേ, ജാക്കു, ജാക്കി, ജാക്കുമോനെ വഴക്ക് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ? ഓ, ക്ഷീണമാണോ? ഉറക്കം വരുന്നുണ്ടോ? ഏ ജാക്കുമോൻ ഉറക്കം വരുന്നുണ്ടോ? റോക്കുനില്ലേ? ആരാ ബെൽറ്റ് എല്ലാം കടിച്ചു പറിച്ചേ? ആരാ ബെൽറ്റ് കടിച്ചു പറിച്ചേ? ഏ ആരാ ബെൽറ്റ് എല്ലാം കടിച്ചു പറിച്ചേ? ആ, അവൻ കിടന്നു. അവൻ കിടന്നു. അവൻ മോൻ കിടന്നു. മോനോട് ഇരുന്നോ. Rocco, Rocky, Rocky, sit down, sit, sit, good boy. ഓ, ഉറക്കം വരുന്നുണ്ടോ? കിടന്നോ മോനോ? മോനും കിടന്നോ? കൊച്ചു കിടന്നോ മോനെ? കുട്ടാപ്പി. ഓ ഓ, സാരമില്ല. അവർ പിള്ളേരെയും കൊണ്ട് പോയതാ. പിള്ളേർ സ്കൂളിൽ പോയതാ. ആ, സാരമില്ലെന്ന്. അവിടെ കിടന്നോ മോനെ? കിടന്നോ? ഏ, കിടക്കുന്നില്ലേ? ഓക്കേച്ചാ, ഉറക്കം വരുന്നുണ്ടല്ലോ, കിടന്നോ അവിടെ. അതാണ്ടോ ജാക്കി കിടന്നുണ്ടോ? ഉണ്ടോ? മിടുക്കാണ്ടോ? അവൻ കിടന്നോ? മോൻ കിടന്നേ. മോൻ കിടക്കുന്നില്ലേ? കുട്ടൂസേ, കുട്ടാപ്പി.
ആ മിടുക്കൻ. കൊച്ചു കിടന്നാ? മോനെ വക്കു തന്നെ അമ്മ. ഏ, ഉറക്കം വരുന്നുണ്ടല്ലോ മോനെ. വാ വെച്ചോ, വാ വെച്ചോ. ആ ആ ഓ, ഉറക്കം വരുന്നുണ്ടോ? ഏ, പൊന്നു ഉറക്കം വരുന്നുണ്ടോ? നമ്മുടെ കുട്ടുമോൻ ഉറക്കം വരുന്നുണ്ടോ? വാ വെച്ചോ. വാ വെച്ചോ. വണ്ടിയൊക്കെ അല്ലേ പോട്ടെ. മോൻ വാ വെച്ചോ, വാ വെച്ചോ. രഘു, ജാക്കി, ജാക്കി മോൻ എന്തിയേ? നമ്മുടെ ജാക്കി എന്തിയേ? ജാക്കി ഏതാ? അയ്യോ, ഇതാണ് ജാക്കി. റോക്കുമോൻ എന്തിയേ? ഏ, ഇവനാണോ റോക്കുമോൻ? വാ വെച്ചോ, വാ വെച്ചോ, വെച്ചോടാ. വാ വെച്ചോ പൊന്നു. വാ വെച്ചോടാ. ഇട്ടോ, വാ വെച്ചോ. ആ, വാ വെച്ചോ, വാ വെച്ചോ, വാ വെച്ചോ, വാ വെച്ചോടാ. കുട്ടാപ്പി. മിടുക്കൻ. അമ്മയുടെ കൂട്ടം വാ വെച്ചു. Sit, sit, sit. കിടന്നോടെ. വാ വെച്ചോ, വാ വെച്ചോ, വാ വെച്ചോളെ. മോൻ വാ വെച്ചോ. ഓ, വാ വെച്ചോ. മോൻ വാ വെച്ചേ. കുട്ടുമോനെ അങ്ങനെ വാ വെച്ചോ. മോൻ വാ വെച്ചോ. മോൻ വാ വെച്ചോ. മിടുക്കൻ. വാ വെച്ചടി കൊച്ചു, വാ വെച്ചു. മിടുക്കനാണേ. അമ്മ ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരാവേ. മിടുക്കനാണേ.
അവിടെ ഇരിക്കേ, അവിടെ കിടന്നോ. വാ വെച്ചോ കുട്ടു, മോൻ വാ വെച്ചോ. മോനെ റോക്കിയേ, ഒരു കൂട്ടം വാ വെച്ചോ. പിന്നെ മോൻ വാ വെച്ചോ. മോനെ, ഈ ഓട്ടോറിക്ഷയിലൊന്നും കൊണ്ടുവരുന്നൊന്നുമില്ല. മോൻ വാ വെച്ചോ. ഓ ഇല്ല, വാ വെച്ചോ. വാ വെക്ക. ആ വാ വെക്ക. ആ വാ വെക്ക. ആ വാ വെച്ചോ. ആ വാ വെച്ചോ. അങ്ങനെ മിടുക്കൻ. ഇതാരാ കിടക്കുന്നേ? സിംഹരാജൻ എന്നാ? സിംഹരാജൻ എന്നാ? ഏ, ആ മാറിയോ? സിംഹരാജൻ മാറ്റിയോ? രക്കു, രക്കുവനെ എല്ല് വേണോ? ഏ?
അതും പിടിച്ചോണ്ട് അവൻ ഇരിക്കത്തുള്ളൂ കേട്ടോ.
ഓക്കേടാ, തരാോ?
ഓടി അവിടുന്ന്.
അയ്യോ റോക്കി.
ആയൊക്കെ അങ്ങ്.
റോക്കി, ആരാ റോക്കി ഈ പാത്രമല്ലേ ഇങ്ങനെ കടിച്ചു വെച്ചേക്കുന്നേ? ഏ, ആരാ പാത്രം എല്ലാം കടിച്ചു വെച്ചേക്കുന്നേ?
അതെ.
എടാ, കടിക്കും ചെറുക്കാ, മാറും.
ഇല്ല, നോക്കാം നമുക്ക് എന്നാ കാണിക്കണോ.
മുറുമോന.
കടിക്കോ മുറുമോ എന്തേലും ചെയ്യുമോ നോക്കാം. താ.
എടാ, അതിനെ കമ്പിട്ട് കൂടുതൽ കുത്തല്ലോ കേട്ടോ.
ഇല്ല, കമ്പിട്ട് അവനെ ഒന്നും കുത്തിയില്ലല്ലോ. താ.
ഓക്കെ, അമ്മയ്ക്ക് തരാവോ?
Sit down, sit down. Sit down, okay.
അമ്മയ്ക്ക് തരാവോ?
അതെല്ലാം കടിച്ചു പിടിച്ചോണ്ടാ സിറ്റ് ഡൗൺ.
ആ, സിറ്റ് ഡൗൺ ഒക്കെ തരും പക്ഷേ.
ആ, ഉണ്ട്, കിടക്കുവാ.
എന്നാ തരാവോ? ഓക്കെ ഓക്കെ, എന്നാ വെച്ചാ ചോറൊന്ന് കഴിച്ചേക്കാം.
അതുകൊണ്ട് അടുത്തെടുക്കാം. കയ്യിൽ പൊട്ടിപ്പോ.
പുള്ളിയാണൊക്കെ ചവിട്ടി കൈയൊക്കെ പിടിച്ചോണ്ടാ മോനെ കാണിക്കുന്നേ. ആ, അങ്ങനെ പിടിച്ചോണ്ടാണ് മിടുക്കെ.
ദേ ഇവിടെ വെള്ളം.
ഒരു ഡിഷിന്റെ കോലം കണ്ടില്ലേ? റോക്കിയുടെ പാത്രം അല്ലേ റോക്കി? പുത്തൻ പാത്രമായിരുന്നു. എന്തോ കോലമാ റോക്കി ഇത്. ആരാടാ ഇതെല്ലാം കടിച്ചു പറിച്ചേ? ഏ?